സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
വണ്ടൂർ പാലക്കാട്ടുകുന്ന് നിവാസികളുടെ പട്ടയ വിഷയത്തിൽ ഇടപെട്ട് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ. പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം നൽകുന്നതിനുള്ള അനുവാദ പത്രിക നൽകുന്നതിനായി വിഷയം ഗ്രാമപഞ്ചായത്ത് ബോർഡിൽ അജണ്ടയായി അടിയന്തരമായി ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് കെ ടി അജ്മൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അബ്ദുൾ മുഹമ്മദ് ലത്തീഫിന് നിവേദനം നൽകി. ഗ്രാമപഞ്ചായത്തിൽ പാലക്കാട്ടുകുന്ന് നിവാസികളുടെ സാന്നിധ്യത്തിലാണ് നിവേദനം നൽകിയത്.
നമ്മളെ സംഭവങ്ങൾ കേട്ടില്ലേ? പാലക്കാട് നിന്ന് നമ്മളെ പട്ടയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മളൊരു ബോർഡ് തീരുമാനം കൊടുത്തിരുന്നു. അതിലാണ് വിഷയം സ്കെച്ചും പ്ലാനും തയ്യാറാക്കിയാണ് ഭരണസമിതിയുടെ തീരുമാനപ്രകാരം കൊടുത്തത്. ഇനിയിപ്പോൾ സംഭവം ഈ വിഷയം നമ്മളതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനത്തിൽ കൊടുത്തു. അതിൻ്റെ ഡീറ്റെയിലും മൊത്തം വില്ലേജ് ഓഫീസർ കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഈ അതിൽ ഇവർ പറയണത് ഓരോരുത്തരും സ്ഥിരതാമസക്കാരായ നമ്മൾ സെന്റ് കൊടുത്ത ആൾക്കാരാണ് പറയുന്നത്. അതിൽ ഭൂമി കൈവശം വെച്ച് വെച്ചിരിക്കുന്ന സ്ഥലമുണ്ട്, അത് വേണമെന്നുണ്ട്. പക്ഷെ അവിടെ ഇരുപത്രയും വർഷമായി സ്ഥിരതാമസമുള്ള ആൾക്കാരാണ്. ഓർക്ക് അനുവാദ പത്രിക.
അധികൃതരുടെ അനാസ്ഥയിൽ വർഷങ്ങളായി നട്ടം തിരിയുകയാണ് വണ്ടൂർ കുറ്റിയിൽ പാലക്കാട്ടുകുന്ന് നിവാസികൾ. പ്രദേശത്തെ നൂറോളം കുടുംബങ്ങളാണ് ഇരുപത് വർഷത്തിലധികമായി പട്ടയത്തിനായുള്ള അവകാശ പത്രികയ്ക്കായി പഞ്ചായത്തിൽ കയറിയിറങ്ങുന്നത്. പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് പഞ്ചായത്തിന്റെ ഭൂമിയിൽ ഇവിടെ തിങ്ങിക്കഴിയുന്നത്. മിക്കവർക്കും ലൈഫിൽ വീടും വൈദ്യുതി കണക്ഷനും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പട്ടയം ലഭിക്കാത്തതിനാൽ കുട്ടികളെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ബാങ്ക് വായ്പകളും മറ്റും തടസ്സപ്പെടുന്നതാണ് ഇവരുടെ പ്രധാന പരാതി. വർഷങ്ങൾക്ക് മുൻപ് പ്രദേശത്തെ മുപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്ക് പഞ്ചായത്ത് അവകാശ പത്രിക നൽകിയിട്ടുണ്ടെങ്കിലും ഇവർക്കൊന്നും ഇതുവരെ പട്ടയം ലഭിച്ചിട്ടില്ല. വിഷയം വീണ്ടും ചർച്ചയായതോടെയാണ് ജില്ലാ പഞ്ചായത്ത് അംഗം ഇടപെട്ടത്. വിഷയം ബോർഡിൽ ചർച്ച ചെയ്യുന്നതിന് മുൻപായി എം എൽ എയുടെ അധ്യക്ഷതയിൽ തഹസിൽദാർ, വില്ലേജ് അധികൃതർ തുടങ്ങി വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാവരെയും വിളിച്ചു ചേർത്ത് പഞ്ചായത്തിൽ ഒരു യോഗം വിളിച്ചു ചേർക്കുമെന്ന് അജ്മൽ പറഞ്ഞു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.